വലിഞ്ഞു കയറി വന്ന നായിന്റെ മക്കളെ നിനക്കൊന്നും പറഞ്ഞ മനസ്സിലാവില്ലടാന്നും പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ അങ്ങോട്ട് നല്ല കിടുക്കാച്ചി വർത്തമാനം പറഞ്ഞു. എന്റെ ചുറ്റും വളഞ്ഞു. ഞാൻ സത്യം പറഞ്ഞ ചെറിയ പേടിയുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നുള്ളതാണ്. ധൈര്യം വേണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഭാഗത്ത് ന്യായം വേണം. ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ വിദേശത്തേക്ക് യാത്ര ചെയ്യാനും അവിടെ ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ, നമ്മൾ ഈ പുലിയുടെ മട കയറിയിട്ട് പണി കൊടുക്കാന്ന് പറയില്ലേ, അമ്മാതിരി പണി ഞാൻ ചെയ്തു കഴിഞ്ഞ ആഴ്ച. നമ്മൾ എത്രയ്ക്ക് നമ്മൾ ക്ഷമിച്ചു നിന്നാലും നമ്മൾ വേറൊരു രാജ്യത്ത് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ചില സമയത്ത് നമ്മുടെ പിടിവിട്ടു പോകും നമ്മള്. അപ്പൊ ആ സംഭവം എന്താ വെച്ചാൽ ഇത്രയേ ഉള്ളൂ. പോർട്ട്, അതായത് മോൺട്രിയൽ പോർട്ടിലാണ് നമ്മുടെ ജോലി സ്ഥലം എന്ന് പറയുന്നത്. ആ പോർട്ടിനകത്ത് പോയി അവിടുത്തെ സെക്യൂരിറ്റി, അതായത് പോലീസിന്റെ പവറുള്ള സെക്യൂരിറ്റി, ഫെഡറൽ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന സെക്യൂരിറ്റി ആയതുകൊണ്ട് പോലീസിന്റെ തൊട്ട് താഴെ പവറുള്ള ആണ് അവിടുത്തെ സെക്യൂരിറ്റി. അവരുടെ ഇട കയറിയിട്ട് അവർ കിട്ടുന്ന നൈസായിട്ടൊരു പണിയാണ് കൊടുത്തു ഞാൻ. ഇത് പറയണ എന്തിനാന്ന് വെച്ചെങ്കിൽ നമ്മൾ വലിയ അങ്ങനെ പണി കൊടുത്തേ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മൾ വേറെ രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നിയമങ്ങൾ എന്താണെന്നും കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് പോകാൻ ഞാൻ പലപ്പോഴും പറയും. അപ്പോൾ ഞാൻ ഈ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് ഇവിടെ പോർട്ടില് ഒരു കണ്ടെയ്നർ തീ പിടിച്ചു. അപ്പൊ ഞങ്ങൾ കാലത്ത് തന്നെ അവിടെ ഞങ്ങള് ബോക്സ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോ പോർട്ട് അടച്ചിട്ടേക്കാണ്, ഉച്ചയ്ക്ക് 1 മണിക്ക് വീണ്ടും ചാലാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ഞങ്ങളുടെ സമയം മുഴുവൻ പോയി. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഭയങ്കര ലൈനപ്പായി. അത് 2 മണിക്കൂറൊക്കെ നമ്മൾ ലൈനിൽ നിന്നിട്ടാണ് നമ്മൾ ഗേറ്റിലെത്തണേ. അപ്പൊ ഇതിനകത്ത് കടക്കാൻ വേണ്ടിയിട്ട് 4 ഗേറ്റാ ഉള്ളത്. ഞാൻ ഇടതുവശത്തുള്ള ഫസ്റ്റ് ഗേറ്റിൽ ഞാൻ എൻ്റർ ചെയ്തു. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, ആ ഗേറ്റ് വർക്ക് ചെയ്യുന്നില്ല. ഞാൻ കയറുന്നതിന് തൊട്ട് മുമ്പ് വരെ വർക്ക് ചെയ്ത ഗേറ്റ്, ഞാൻ കയറി എൻ്റെ കാർഡ്, പോർട്ട് കാർഡ് ഉണ്ട്, അതിങ്ങനെ സ്വൈപ്പ് ചെയ്തപ്പോ വർക്ക് ചെയ്യുന്നില്ല. അപ്പോ ശരിക്കും പോർട്ടിന്റെ റൂൾ അനുസരിച്ചിട്ട് നമ്മളൊരു ലൈനിൽ നിന്ന് കഴിഞ്ഞാല് ലൈൻ മാറാനോ അല്ലെങ്കിൽ ബാക്കപ്പ് ചെയ്യാനോ ഒന്നും പാടില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒരു സെക്യൂരിറ്റി വന്നു. സെക്യൂരിറ്റിയോട് പറഞ്ഞു, ബ്രോ ഇതേ ബാക്കിയുള്ള ലൈനേക്ക് വർക്കിംഗ് ആണ്, ഞാൻ ബാക്കപ്പ് അടിക്കട്ടെ എന്ന് ചോദിച്ചു. അയാൾ ചോദിച്ചു, ആ കുഴപ്പമില്ല, നീ ബാക്കപ്പ് ചെയ്തോ എന്ന് പറഞ്ഞു. ശരി, ഞാൻ ബാക്കപ്പ് ചെയ്തു. ഞാൻ ബാക്കപ്പ് ചെയ്ത് പകുതിയായപ്പോ, ഞാൻ ബാക്കപ്പ് ചെയ്ത് ഓൾമോസ്റ്റ് പകുതി ദൂരമായപ്പോ അടുത്ത സെക്യൂരിറ്റി വന്നു. സെക്യൂരിറ്റി വന്നിട്ട് എനിക്ക് വേഗം ഹോൺ അടിച്ചിട്ട് ഇങ്ങനെ പോരാനുള്ള സിഗ്നൽ കാണിച്ച് ഞാൻ മറ്റേ ലൈനിലേക്ക് ഇങ്ങനെ കയറാൻ നിൽക്കുക. അപ്പോ റോട്ടിലേക്ക് ഇറക്കിയിട്ട് വേണം തിരിച്ചു കയറ്റാൻ. അപ്പൊ ഞാൻ അത്രയും ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ബാക്കിയുള്ള റോട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്ത്, നമ്മൾ നൈസായിട്ട് സൈഡിലേക്ക് ഒതുങ്ങിയിട്ട് ഈ 3 ലൈൻ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്ന പോലെ, കാരണം 40 അടിയുള്ള സാധനം പുറകിൽ കിടക്കണതേ, ഈ പാമ്പ് വളയ്ക്കണ മാതിരി വളയ്ക്കണം. അപ്പൊ ഏത് ലൈനാണോ ഓപ്പൺ ആവണോ അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. ആ സമയത്ത് ഒരു 5 മിനിറ്റ് ഉണ്ടാവും, അടുത്തൊരു സെക്യൂരിറ്റി വന്നു. ആ സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു, നീ കാണിക്കുന്നത് ഭയങ്കര റോങ് ആണെന്ന് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും ചോദിച്ചപ്പോ പറഞ്ഞു, റിവേഴ്സ് അടിക്കാൻ പാടില്ല, ലൈൻ മാറാൻ പാടില്ല, നീ കംപ്ലീറ്റ് വയലേറ്റ് ചെയ്തിരിക്കുകയാണ്, നിന്റെ കാർഡ് തായോ എന്ന് പറഞ്ഞു. കാർഡ് ചോദിക്കുന്നതെന്ന് വെച്ചെങ്കിൽ ടിക്കറ്റ് അടിച്ചു തരാനാ. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫൈൻ അടിച്ചു തരാൻ നമുക്ക് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ നിന്റെ കൊളീഗ് രണ്ടുപേര് എൻ്റെ അടുത്ത് പറഞ്ഞു അത് ചെയ്തോളം പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തിരിക്കണേ, അതുകൊണ്ട് എന്നെ പണിഷ് ചെയ്യരുത് എന്ന് മാന്യമായിട്ട് അവനോട് ഞാൻ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, ഏയ് ഇല്ലില്ല അത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ കാർഡ് തരാൻ സൗകര്യമില്ല പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞേ, കാരണം 2 മണിക്കൂർ നമ്മളോട് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഞാനോട് പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തിട്ടാ വരണത്, ഒന്ന് കൺസിഡർ ചെയ്യണം ബൈ പ്ലീസ്, അത് വർക്ക് ചെയ്യുന്നില്ല, ഗേറ്റ് വർക്ക് ചെയ്യുന്നില്ല, നീ നോക്ക് അവിടേക്ക് ആരും പോണില്ല എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പുള്ളിക്ക് ഒന്നുമില്ല. അപ്പൊ പുറകിലുള്ള കുറെ ഡ്രൈവർമാരെല്ലാം ഇന്ത്യൻസ് ആണ്, അവരിങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്കി നിൽക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ദേഷ്യം കൂടി തുടങ്ങി. അവൻ പറഞ്ഞു, നീ റൂൾ നമ്പർ 2 വയലേറ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾ പറഞ്ഞത് നീ അനുസരിക്കണം, നീ കാർഡ് തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ എനിക്ക് ടിക്കറ്റ് തരാൻ വേണ്ടിട്ടല്ലേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് എനിക്ക് തരാൻ ടിക്കറ്റ് തരണേ, അതുകൊണ്ട് ഞാൻ കാർഡ് തരില്ല എന്ന് പറഞ്ഞു. ഇതെന്റെ ബ്രെഡ് ആൻഡ് ബട്ടറാണ്, ഇത് എന്റെ അന്നമാണ്, അത് കളയാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഈ കാർഡില്ലാണ്ട് നമുക്ക് അകത്ത് പോകാൻ പറ്റില്ല. അപ്പോ ഇവൻ കൂടുതലാക്കി ഞാൻ എന്നാ പിന്നെ ഓക്കെ, എന്നാ പിന്നെ ടിക്കറ്റ് തന്നിട്ട് ഇവന്റെ കലിപ്പ് തീരട്ടാന്ന് വെച്ചിട്ട് ഞാൻ ഈ സാധനം എടുത്ത് കൊടുത്തു. ഇവൻ പോയി ടിക്കറ്റ് അടിച്ചു. എനിക്ക് ടിക്കറ്റ് നമുക്ക് തരില്ല, അതിന് കമ്പനിക്ക് അയക്കുള്ളൂ. അത് കാർഡ് തിരിച്ചു കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞു, ഓക്കെ ഞാൻ ലൈനിൽ നോട്ടാൻ ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ഏറ്റവും അറ്റത്തെ ലൈനിന്റെ അപ്പുറത്തൊരു ബിൽഡിംഗ് ആണ്, അതിന്റെ മുന്നിലേക്ക് ഇടുന്ന് പറഞ്ഞു. ലാസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു എടുക്കുമ്പോ പറഞ്ഞു ആഫ്റ്റർ ലാസ്റ്റ് ലൈൻ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആഫ്റ്റർ ലാസ്റ്റ് ലൈനോ? ആഫ്റ്റർ ലാസ്റ്റ് ലൈൻ ഞാൻ അതിനകത്ത് പോണേ ബായി എന്ന് ചോദിച്ചു. അത്ര ചോദിച്ചപ്പോ ഇവനാകെ കിട്ടുന്ന ഷൗട്ട് ചെയ്തിട്ട് അലമ്പായിട്ട് പറഞ്ഞു, എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പോയിട്ട് വീണ്ടും ലൈനിൽ വന്ന് കിടക്കാൻ, ഏത് 3 മണിക്കൂറിന്റെ ലൈനിലേ. ഞാൻ പറഞ്ഞു, നീ എന്തീ പറയണേ, നീ പറഞ്ഞ ലൈനിലിടാനാണോ അത് അപ്പുറത്തേക്ക് ബിൽഡിങ്ങിന്റെ അവിടേക്ക് ഇടാനാണോ ചോദിച്ചത്. അപ്പൊ ഇത് ഫ്രഞ്ചുകാരായതുകൊണ്ട് നേരത്തെ ഇംഗ്ലീഷ് പറയില്ല ഇവര്. അപ്പൊ എന്നോട് പറഞ്ഞു, that's enough, you are talking too much, ഒരുപാട് സംസാരിക്കുന്നുണ്ട്, എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ പറഞ്ഞ ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞു. ആ പറഞ്ഞ നേരത്ത് ഇവ എന്നോട് പറഞ്ഞു, ഇത് നട്ട് ബ്രെയിൻ, പിന്നെ ബ്രൗൺ സ്കിപ്പ്, യൂട്യൂബ് അങ്ങനെ പറയാൻ പറ്റില്ല. അതായത് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വലിഞ്ഞു കയറി വന്ന നായിന്റെ മക്കളെ നിനക്കൊന്നും പറഞ്ഞ മനസ്സിലാവില്ലടാന്നും പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ അങ്ങോട്ട് നല്ല കിടുക്കാച്ചി വർത്തമാനം പറഞ്ഞു. അതും കൂടെ ഇപ്പോ സത്യം പറഞ്ഞ എന്റെ കുരു പൊട്ടി. ഞാൻ വേഗം വണ്ടി ഓഫ് ചെയ്തു. ഞാൻ വണ്ടി ഓഫ് ചെയ്തിട്ട് പറഞ്ഞു, നീ ഇപ്പൊ ചെയ്തത് റേഷ്യൽ അബ്യൂസ് എന്ന് പറയും.
ഇതിന് ഞാൻ ഇതാക്കിയിട്ട് ഞാൻ പോകില്ല. നീ ഇത്ര നേരം എന്നെ പറഞ്ഞത് ടിക്കറ്റ് എന്നൊക്കെ ഞാൻ ക്ഷമിച്ചു. നീ നിന്റെ പൊസിഷൻ നീ ശരിക്കും ദുർവിനിയോഗം ചെയ്തു. എന്നിട്ട് ഞാൻ ക്ഷമിച്ചു, കാരണം പോട്ടെന്ന് വെച്ചിട്ട്. പക്ഷെ ഈ പറഞ്ഞത് ശരിയാവില്ല പറഞ്ഞു. ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ വണ്ടി എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുമ്പിലത്തെ വണ്ടികളൊക്കെ പോയി, പുറകിലത്തെ വണ്ടികൾക്ക് ഇങ്ങോട്ട് കയറണം. ഞാനാണ് കറക്റ്റ് 3 ലൈനും ബ്ലോക്ക് ചെയ്ത് കിടക്കണേ. വണ്ടി മാറ്റിയിടുന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്റെ സൂപ്പർവൈസർ വിളിക്കാൻ പറഞ്ഞു. ഞാൻ സൂപ്പർവൈസർ വിളിക്കാറ് വർത്താനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ സൂപ്പർവൈസർ വിളിക്കുന്ന സമയത്ത് ഞാൻ വേഗം കമ്പനിക്ക് വിളിച്ചു. കമ്പനിക്ക് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ക്യാമറ കംപ്ലീറ്റ് റെക്കോർഡാണ്, അതിന്റെ പേരിൽ നിങ്ങളൊരു കാരണവശാലും ഇത് ആക്സെപ്റ്റ് ചെയ്യരുത്, ഫൈറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അവരും പറഞ്ഞു ഓക്കെ എന്ന്. കാരണം ഈ ടൊറന്റോയിലുള്ള വെള്ളക്കാർക്ക് മറ്റേ നമ്മുടെ ഫ്രഞ്ചുകാരെ വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പൊ അത് കാരണം അവര് പറഞ്ഞു അതിനിപ്പോ എന്താ ഫൈറ്റ് ചെയ്യാലോ ഈസാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. സൂപ്പർവൈസർ വന്നു, എന്താ കാര്യം ചോദിച്ചു. അപ്പൊ ആദ്യം പറഞ്ഞു വണ്ടി മാറ്റിട്ടെന്ന് പറഞ്ഞു. അവർ വണ്ടി മാറ്റുന്ന ഒരു കാര്യം പറയാണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ആദ്യത്തെ സെക്യൂരിറ്റിക്കാർ ഇങ്ങനെ പറഞ്ഞു, രണ്ടാമത്തെ ആൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഇയാൾ പറഞ്ഞു ഒരു പണി, വണ്ടി സൈഡിലേക്ക് ഒന്ന് മാറ്റിയിട്ട് നീ നമുക്ക് ശരിയാക്കാം, നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഈ സൂപ്പർവൈസർ ബാക്കി ഈ ഡ്യൂട്ടിയിലുള്ള ഒരു 5-6 സെക്യൂരിറ്റികളുണ്ട്, എല്ലാവരും വണ്ടി കൊണ്ട് ഇങ്ങനെ നടക്കണ്ടാവും. എല്ലാവരും അവിടെ പോയിന്റ് വന്നു, എന്റെ ചുറ്റും വളഞ്ഞു. ഞാൻ സത്യം പറഞ്ഞ ചെറിയ പേടിയുണ്ട്, നമ്മുടെ അരിക്കാശാണല്ലോ. പക്ഷെ എന്നാല് ചില സമയത്ത് നമ്മുടെ ഇതങ്ങോട്ട് പോയി. അപ്പോ ഞാൻ അവനോട് പറഞ്ഞ്, ഞാൻ ആ ഫസ്റ്റ് വന്ന സെക്യൂരിറ്റിക്കാരനെ ചൂണ്ടിയിട്ട് ചോദിച്ചു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല റിവേഴ്സ് അടിച്ചെന്ന് ചോദിച്ചു, നീ എനിക്ക് പെർമിഷൻ തന്നില്ലെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ഉവ്വ, അതാ ഗേറ്റ് വർക്ക് ചെയ്യണ്ടായിരുന്നില്ലോ, ഞാൻ നിന്നോട് ബാക്കപ്പ് അടിക്കാൻ പറഞ്ഞാന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആൾ വന്നപ്പോ ഞാൻ ചോദിച്ചു, നീയല്ലേ എനിക്ക് ഹോൺ അടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തന്നെ? അതെ. ഞാൻ പറഞ്ഞു. എന്നിട്ട് ഇവനോട് ചോദിച്ചു, ഞാൻ നിന്നോട് ടിക്കറ്റ് എനിക്ക് അടിക്കുന്നതിന് മുമ്പ് നിന്നോട് ഞാൻ പറഞ്ഞതാ, നിന്റെ സബോർഡിനേറ്റ്സ് രണ്ടുപേര് എന്നോട് എന്നെ ഇങ്ങനെ ബാക്കപ്പ് ചെയ്തോളാം പറഞ്ഞിട്ടാണ് ഞാൻ ബാക്കപ്പ് ചെയ്യണേ, എന്റെ കയ്യിൽ തെറ്റില്ല, എന്നെ പണിഷ് ചെയ്യല്ല, ഇതെന്റെ ബ്രെഡ് ആൻഡ് ബട്ടർ ആണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞ, അതിന്റെ കോൺസിക്വൻസ് വലുതാന്ന് നിന്നോട് പറഞ്ഞില്ലേ ഞാൻ? വലുതാന്ന് പറഞ്ഞ എനിക്കല്ല, നിനക്കാണ് എന്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു ഞാൻ. അത് കഴിഞ്ഞിട്ട് നീ പറഞ്ഞത് എന്തൊട്ടാ ഈ ഭാഗത്തേക്ക് വിളിച്ചു പറഞ്ഞേ? അപ്പൊ അവൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് ക്യാമറ ഉണ്ട്, അത് മാത്രമല്ല എന്റെ ട്രക്കിന്റെ ഉള്ളില് ഇതിന്റെ എവിഡൻസും കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നേരെ സൂപ്പർവൈസർക്ക് നമ്പർ കൊടുത്തു, സേഫ്റ്റിക്ക് വിളിച്ചു, അവരപ്പ തന്നെ ആ ക്ലിപ്പ് എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടുകൊടുത്തു. അപ്പൊ നമുക്ക് വന്ന ടിക്കറ്റും കാര്യങ്ങളേക്കും ഇയാള് എന്നെ വിളിച്ച് ടിക്കറ്റ് അപ്പൊ തന്നെ അത് വേവ് ചെയ്തു. എന്നോട് സോറി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞാൽ ഇവനെതിരെ ഞങ്ങള് ആക്ഷൻ എടുത്തോളാം, you may go now എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടേക്ക് ഞാൻ പോകണം? ഏറ്റവും ഫ്രണ്ടിലേക്കാ.
എന്റെ അത്ര സമയം നിങ്ങൾ കളഞ്ഞേ ചോദിച്ചു. അപ്പോ ഞാൻ കൂടുതൽ ഇതാക്കിയപ്പോ ഒരു മിണ്ടില്ലേ, ഓക്കെ ഓക്കെ എന്താ വേണ്ടെന്ന് ചോദിച്ചു. നമ്മൾ എനിക്ക് അത് തരണം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവര് ലൈനൊക്കെ ബ്ലോക്ക് ചെയ്ത് എന്നെ സെപ്പറേറ്റ് ഏറ്റവും സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, സെക്യൂരിറ്റിക്ക് പോണ വഴി, അതിൽ കൂടെ എന്നെ അകത്തേക്ക് കയറ്റി അവർ കാര്യം നടത്തി. പക്ഷെ ആ സമയത്ത് ആവേശം കൊണ്ടൊക്കെ ഞാനത് ചെയ്തെങ്കിലും എൻ്റെ ഭാഗത്ത് ന്യായം പരിപൂർണമായിട്ടാണ്. കാരണം പോർട്ടിനകത്ത് ക്യാമറ ഉണ്ട്, ഈ ക്യാമറയിൽ കറക്റ്റ് കാണാം ഞാൻ ഓരോ സെക്യൂരിറ്റിനെ സംസാരിക്കണതും ഉണ്ടാവണത് കംപ്ലീറ്റ് കാര്യങ്ങൾ. പിന്നെ അവസാനവും പറഞ്ഞ ഇടപാട് കംപ്ലീറ്റ് നമ്മുടെ വണ്ടി ഡാഷ് ക്യാമറ റെക്കോർഡ് ആയതുകൊണ്ടാണ് സംഭവം രക്ഷപ്പെട്ടത്. അപ്പോ ഇത്രയുള്ള ഇതിന്റെ കാര്യം. നമ്മള് ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ, അതിപ്പോ നമ്മുടെ നാട്ടിലായിക്കോട്ടെ, ഡാഷ് ക്യാമറ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ മേടിക്കാനായിട്ടൊന്നും വലിയ കാശ് നമ്മൾ ചെലവാക്കണം. ആനേനെ മേടിക്കാൻ തോട്ടി മേടിക്കില്ല എന്ന് പറയില്ലേ, ആ പരിപാടി നമ്മൾ കാണിക്കരുത്. നമുക്ക് ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ എവിഡൻസും കാര്യങ്ങളും നമുക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ ആ സെക്യൂരിറ്റികളോട് കറക്റ്റായിട്ട് ചോദിച്ചതിന് ശേഷം ചെയ്തത് കൊണ്ടാണ് എനിക്കിത് ഫൈറ്റ് ചെയ്യാൻ പറ്റിയത്. മനസ്സിലാകണ്ട? അപ്പൊ നമുക്കിത് ഫൈറ്റ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആയിട്ട് ചെയ്യണം. നമ്മൾ ഏതൊരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി ചെന്നുള്ളതാണെങ്കിൽ ജോലി ചെയ്യുന്നിടത്ത് നമുക്ക് നല്ല അവകാശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവകാശങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് മാത്രം നമ്മൾ സായിപ്പിനെ കാണുമ്പോൾ കമാത്ത് മടക്കിയാൽ മതി. മനസ്സിലായ? അല്ലാതെ ഇവരെന്ത് പറഞ്ഞാലും നമ്മള് എന്നും പറഞ്ഞിട്ട് നമ്മള് പിന്നെ വർത്താൻ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാല് നല്ല കട്ടയ്ക്ക് കൊടുക്കുക. ഇപ്പത്തെ കുഴപ്പം എന്താ വെച്ചെങ്കില് പിറ്റത്തെ ദിവസം തൊട്ട് ഞാൻ ഇതിനകത്ത് കിടക്കുമ്പോ ഭയങ്കരമായിട്ട് എനിക്ക് സ്ട്രെസ് കൂടുതലാണ്. കാരണം നമ്മുടെ വണ്ടി അവർ നോട്ട് ചെയ്യും. ഇത്ര വലിയ വർത്തമാനം പറഞ്ഞാലേ ഓവർ സ്പീഡ് പോകണ്ടോ, 20 പോകാൻ പോകാനുള്ള ഉള്ളില്, അത് 22 23 ആയി കഴിഞ്ഞാൽ അപ്പൊ പിടിച്ച് നമ്മൾക്ക് ടിക്കറ്റ് തരും. പിന്നെ നമ്മൾ ഡ്രസ്സ്, സേഫ്റ്റി വെസ്റ്റ്, തൊപ്പി, പിന്നെ ബൂട്ട്, ഇതൊക്കെ ഉണ്ടോന്ന് ഇങ്ങനെ അവര് നന്നായിട്ട് നമ്മളെ ചെക്ക് ചെയ്യും. സംഭവം നമ്മൾ അവർക്കൊരു പണി കൊടുത്ത് പോകുന്നില്ല. കുറച്ച് ദിവസം നേരത്തേക്ക്, കുറച്ച് നാളത്തേക്ക് അവർക്ക് അതിൻ്റെ ഒരു ഇത് കിടക്കും. ഇവര് മിണ്ടാണ്ട് പോണ ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ഞാൻ മിണ്ടാണ്ട് പോയേനെ സത്യം പറഞ്ഞ. അത് അവസാനത്തെ ഞാൻ ടിക്കറ്റ് തരാൻ വേണ്ടിയിട്ട് അവനെ കാർഡ് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചെങ്കില് എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞു നിന്നെ 10 ദിവസത്തേക്ക് ബാൻ ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ എന്റെ പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് തോന്നി, ഛെ, വീടിന്റെ മോർഗേജ്, പിള്ളേർ സ്കൂളിൽ പോണു, ചെലവ്, നാട്ടിൽ കാശ് അയക്കണം, 10 ദിവസം പണി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പൊ പണിയില്ല, അതിനുള്ളിൽ കൂടെ 10 ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ടാണ് സത്യം പറഞ്ഞ കാർഡ് എടുത്തു കൊടുത്തത്. അപ്പോഴും എങ്ങനെ ഉള്ളിന്റെ ഉള്ളില് എന്റെ കർത്താവേ ക്ഷമ തരണേ എന്ന് പറഞ്ഞിട്ട് ഇരിക്കണേ ഞാൻ. കാരണം ഒട്ടും ന്യായമില്ലാത്ത കാര്യത്തിൽ എനിക്ക് പണി തരണതേ. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോ ദൈവമായിട്ട് ഇവന്റെ വായന്ന് ഈ സാധനം അവിടെ വരുത്തിച്ചു.
പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, റേഷ്യൽ അബ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ ഇവരോട് ഇങ്ങനെ പറഞ്ഞിട്ടും ഇവർ ആക്ഷൻ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും? ഇരട്ടി പണിയാവും. പ്രത്യേകിച്ച് യൂറോപ്പിലാണെങ്കിലും നോർത്ത് അമേരിക്കൻ കൺട്രീസിലാണെങ്കിലും, ലൈക്ക് നമ്മുടെ ഓസ്ട്രേലിയ ആയിക്കോട്ടെ, നമ്മുടെ കാനഡ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും നമ്മൾ ഇമിഗ്രൻസിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നിയമങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് ഉള്ള കാര്യം ഇതാണ്, ഏറ്റവും മെയിൻ ആയിട്ടുള്ള സാധനം ഇതാ. നമുക്കൊരു ജോലി സ്ഥലത്ത് എന്തെങ്കിലും രീതിയിൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് വെച്ച് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ, ഈ ജോലി സ്ഥലത്തിന് ഒരു റിവ്യൂ ഉണ്ട്, ആ പോയിന്റും കാര്യങ്ങളും അവിടെ പിടിക്കും, ഈ സ്റ്റാർ ഇടുന്നിടത്ത് അവിടെ പിടിക്കും അത്. അപ്പൊ അവരതിനൊരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല, അവർ മാക്സിമം അത് ഒതുക്കി തീർക്കാൻ നോക്കുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നുള്ളതാണ്. ധൈര്യം വേണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഭാഗത്ത് ന്യായം വേണം. നമ്മളൊരുമാതിരി തൊള്ളേ തോന്നി കാണിച്ചിട്ട് പിന്നെ വലിയ വർത്തമാനം പറയാൻ പോയി കഴിഞ്ഞാൽ എട്ടിന്റെ പണി അവർ തിരിച്ചും തരും നമുക്ക്. എട്ടിന്റെ അല്ല 16-ന്റെ തരും. അപ്പൊ അത് കാരണം കൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ നമ്മളൊരു രാജ്യത്ത് വന്നിട്ട് നമ്മൾ അവരുടെ മെക്കെട്ട് കയറി എന്റെ മേന്മ പറയണതല്ല, നമ്മള് ആയിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ അന്തസ്സായിട്ട് നിന്ന് കഴിഞ്ഞാല് നമുക്കൊരു ടെൻഷൻ അടിക്കണ്ട. കറക്റ്റായിട്ട് നമുക്ക് കാര്യം പറഞ്ഞ് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ശരി എന്നാ.